നമസ്കാരം, ഞാൻ Advocate Jayachandran, Human Rights Protection Mission Kollam ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു വിഷയം ഞാൻ അവതരിപ്പിക്കുന്നത്. ഇന്ന് കോളേജുകളിൽ മിക്ക വിദ്യാർത്ഥികളും അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളും പല സൈഡ് ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നിങ്ങളടുത്ത് പല ആൾക്കാരും ബിസിനസ്മാൻമാർ സമീപിക്കാറുണ്ട്. എന്നിട്ട് നിങ്ങളോട് പറയും, നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ചെറിയൊരു ജോലി ചെയ്താൽ നിങ്ങൾക്കൊരു സൈഡ് ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ചെറിയ വരുമാനം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോളേജിലേക്കുള്ള ചെലവ്, ഇപ്പോൾ എൻജിനീയറിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മെഡിസിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അവരോട് പറയുന്നത്, നിങ്ങൾ പഠിക്കുന്നതിനുള്ള ചെറിയ ചെറിയ ചെലവുകൾ വീട്ടിലെ അച്ഛനെയും അമ്മയും ഒന്നും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ പഠിക്കുന്നതിനിടയിൽ ഫ്രീ ടൈം നിങ്ങൾ മൊബൈലോ അല്ലെന്നുണ്ടെങ്കിൽ സിനിമയോ ഒക്കെ കണ്ട് സമയം വേസ്റ്റ് ആക്കാതെ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്കൊരു മാസം ഒരു മിനിമം പത്ത് പതിനായിരം രൂപ സമ്പാദിക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ പഠനത്തെ യാതൊരു രീതിയിലും ബാധിക്കത്തില്ല. മറിച്ച് ഇത്തരത്തിൽ നിങ്ങളൊരു ചെറിയ ബിസിനസ് ചെയ്താൽ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുകയും നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുമ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ് തന്നിട്ടുള്ളൊരു ബിസിനസ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഉള്ള ബിസിനസ് ആവാം, പക്ഷേ ചിലപ്പോൾ ചെയ്തിട്ട് നിർത്തിയ ബിസിനസ് ആവാം. അവർ പറയുന്നത് ഇപ്പോൾ അടുത്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയത്, ഈ ഓൺലൈനായിട്ട് ഗെയിമൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ഈ കമ്പനികളിൽ ഈ ഗെയിം കളിക്കുന്നവർ അടയ്ക്കുന്ന പണം കോടിക്കണക്കിന് രൂപ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഈ പണം അവർക്ക് അത്രയും അങ്ങോട്ട് റിസീവ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനകത്തൊരു ഭാഗമായി കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ഒരു ഭാഗമായി മാറുകയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കമ്പനി ഒരു ചെറിയ ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു ഒരു പ്രതിഫലം നിങ്ങൾക്ക് തരും. നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കമ്പനിയിൽ നിന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ബാങ്കിലെ അക്കൗണ്ടിലേക്ക് കമ്പനി ഈ ഗെയിം കളിക്കുന്ന ഒരു കമ്പനിയിലേക്ക് പണം അട അയക്കുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. ആ തുക നിങ്ങൾ എടുത്തു കൊടുക്കുക. ആ തുക നിങ്ങൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു കൊടുക്കുന്ന തുകയിലെ ഒരു ശതമാനം നിങ്ങൾക്ക് ഇൻസെൻറ്റീവായിട്ട് അല്ലെങ്കിൽ കമ്മീഷനായിട്ട് നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഒരു ഒരു മാസം ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം നിങ്ങൾക്ക് മാറിക്കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. അത് നിങ്ങളുടെ വീട്ടിലേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പഠനകാര്യത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫീസായിട്ട് ഉപയോഗിക്കാം, എന്തിനു നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നിങ്ങളുടെ രക്ഷിതാക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അങ്ങനെ ഇത് കേട്ട് പലരും ഈ ബിസിനസ് ചെയ്തിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരുമുണ്ട്. അവരുടെ മനസ്സിലേക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെല്ലേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ പല ബിസിനസ്സുകൾ ചെയ് ഇങ്ങനെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നിങ്ങളൊരു വലിയ ഒരു കുറ്റത്തിലേക്കാണ് അല്ലെങ്കിൽ ഒരു തെറ്റിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഈ പിന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ടല്ലോ, അതായത് ഓൺലൈൻ വഴി ഗെയിം കളിക്കുന്നവരുടെ പണമാണ് വരുന്നതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ പൊള്ളത്തരമാണ്. ഇതിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കള്ളപ്പണം കള്ളപ്പണം വൈറ്റ് മണിയാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇതിലെ നടക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കള്ളപ്പണം പിന്നെ ആരെങ്കിലും ആരുടെയെങ്കിലും അക്കൗണ്ട് മുഖേന ഓരോരുത്തർ അയച്ചു തരും. അയച്ചു തരുന്ന തുക നിങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം നിങ്ങൾക്ക് കമ്മീഷൻ തന്നു കഴിഞ്ഞാൽ ബാക്കി തുകയെല്ലാം വൈറ്റ് മണി ആയി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്യുന്ന ഒരു കുറ്റം രാജ്യദ്രോഹമാണ്. ഈ ഇത്തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റം നിങ്ങൾക്ക് ജാമ്യം പോലും കിട്ടാത്ത കുറ്റങ്ങളാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കാർക്കും പലർക്കും ഇതറിയില്ല എന്നുള്ളത് അറിയാം, പക്ഷേ ഈ അറിവില്ലായ്മ നിയമത്തിന്റെ മുമ്പിൽ ഒരു ആനുകൂല്യം തരില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഈ കെണിയിൽ പെട്ടിട്ടുണ്ട്. അടുത്ത സമയത്ത് തന്നെ ഒരാൾ ഒരു കെണിയിൽപ്പെട്ട എൻ്റെ അടുത്ത് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരാൾ സമീപിച്ചു. സമീപിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഞാനൊരു പത്ത് അയ്യായിരം രൂപ മാസം ഒരു ഇൻകം ഉണ്ടാക്കിയാൽ എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നോടൊരു ഒരു കൂടുതൽ ഇഷ്ടം ഉണ്ടാകും. കാര്യം എൻ്റെ പഠനത്തിന് വേണ്ടിയുള്ള തുക ഞാൻ തന്നെ സമ്പാദിക്കുന്നു എന്നുള്ളത് വലിയൊരു ക്രെഡിറ്റാണ് എന്നൊക്കെ വിചാരിച്ച് പുള്ളി ഈ ഒരു ബിസിനസ്സിൽ ഏർപ്പെട്ടു. പുള്ളിക്ക് കിട്ടിയത് മൂന്ന് ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നത്. അക്കൗണ്ടിൽ മൂന്ന് ലക്ഷം രൂപ വന്നപ്പോൾ അത് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി അത് പൈസ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്ത് മൂവായിരം രൂപ പുള്ളിക്ക് പിന്നെ പ്രതിഫലമായിട്ട് അവർ കൊടുക്കുകയും ഈ ബാക്കി എമൗണ്ട് അവർ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ബോംബെയിൽ നിന്ന് സൈബർ സെല്ലിൽ നിന്ന് ഒരു നോട്ടീസ് ഇദ്ദേഹത്തിന് കിട്ടി. ഇദ്ദേഹത്തിനെതിരെ ക്രൈം എടുത്തിരിക്കുകയാണ്.
ഈ കള്ളപ്പണം വെളുപ്പിച്ചതിൻ്റെ പേരിൽ ക്രൈം എടുത്തിരിക്കുകയാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന്, അത് വിത്തിൻ സെവൻ ഡേയ്സ് അവരുടെ ഓഫീസിൽ എത്തിച്ചേരണം, അല്ലെങ്കിൽ അവർ വന്ന് പൊക്കിക്കൊണ്ടു പോകും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ കേസ് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ആ പയ്യൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റുഡൻറ്റ് അതിൻ്റെ പിറകെ നടക്കുകയാണ്. ഇതുപോലെ എത്രയെത്ര കേസുകൾ എത്രയെത്ര കേസുകൾ നിങ്ങൾ അറിയാതെ ചെന്ന് പെടുന്നു. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ പലരും സമീപിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവർക്ക് കോടിക്കണക്കിന് ലാഭമുണ്ടാക്കാൻ പറ്റും. ആ ലാഭമുണ്ടാക്കുന്നതിലൂടെ നിങ്ങൾ ആരായി മാറുന്നു? നിങ്ങളൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരു വ്യക്തിയായിട്ട് മാറുന്നു. നിങ്ങളുടെ മേ മേളിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെട്ട് ഇത്തരത്തിലുള്ള കുറ്റമാണ് നിങ്ങളുടെ മുകളിൽ ചാർത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മം നിങ്ങൾക്ക് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ട കിട്ടത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു ഗവൺമെന്റ് ഉദ്യോഗം നിങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ അവിടെയൊക്കെ നിങ്ങൾ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ പോലും ആരും നിങ്ങളെ അംഗീകരിക്കില്ല. അതുകൊണ്ട് പ്രിയ കുട്ടികളെ, നിങ്ങൾ ആലോചിക്കുക, പഠിക്കുന്ന സമയത്ത് പഠിക്കുക. ഇവിടെ സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷേ എന്താണ് ചെയ്യുന്നത് എന്ന് വളരെ നല്ലതുപോലെ ആലോചിച്ച്, അല്ലെങ്കിൽ ആ പറയപ്പെടുന്ന ബിസിനസ് ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു അഞ്ചു പേരുടെ തിരക്കിന് ശേഷം ഇത് നല്ലതാണോ അതോ ഞാനൊരു തെറ്റിലേക്കാണോ പോകുന്നതെന്ന് രണ്ട് തവണയെങ്കിലും ചിന്തിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള കാര്യത്തിലേക്ക് പോവുക എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.